Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ലൈവിൽ സംഭവിച്ച രസകരമായൊരു കാര്യം. ആര്യൻ ടാസ്കിൽ ജയിച്ചു. ഈ ആഴ്ച ബിഗ് ബോസ് വീടിനെ നിയന്ത്രിക്കുന്നത് ആര്യനാണ്. എന്നാൽ ഔദ്യോഗികമായി ഷാനവാസിന്റെ കയ്യിൽ നിന്നും ക്യാപ്റ്റൻസി സ്ഥാനം ആര്യന് ലഭിച്ചില്ല. ആര്യൻ അത് ലഭിക്കുന്നതിന് മുൻപ് തന്നെ ആര്യൻ കാര്യങ്ങൾ തീരുമാനിക്കുവാൻ തുടങ്ങി. ഇന്നലെ രാത്രിയിൽ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ അതാണ് കാണിക്കുന്നത്. കിച്ചണിലേക്കും ഫ്ലോർ ടീമിലേക്കും ക്ലീനിങ് സെക്ഷനിലേക്കും വെസൽ ടീമിലേക്കും ഒക്കെ ആൾക്കാരെ ആര്യൻ ഷടപടയെന്ന് തെരഞ്ഞെടുത്തു. അദ്ദേഹം പറയുന്നത് സമയം ഒട്ടും കളയണ്ട എന്ന് കരുതി ആ പരിപാടികളിലേക്ക് പോയതാണെന്നാണ്. എന്നാൽ ഷാനവാസ് ആ സമയത്ത് മൗനമായിരിക്കുകയായിരുന്നു. ഇന്ന് ഷാനവാസ് രാവിലെ അവിടെ പ്രശ്നമുണ്ടാക്കി. ഇപ്പോഴും ഞാൻ തന്നെയാണ് ക്യാപ്റ്റൻ, അതുകൊണ്ട് തീരുമാനങ്ങൾ പറയേണ്ടത് ഞാനാണ്. ബിഗ് ബോസ് ഇതുവരെയും അതിനകത്ത് സംസാരിച്ചിട്ടില്ല. പക്ഷേ ആര്യൻ അത് മുഖവിലക്കെടുത്തില്ല എന്ന് മാത്രവുമല്ല, ഷാനവാസിനെ പരിഹസിക്കുകയും ചെയ്തു. അത് ചെറിയ രീതിയിലുള്ള സംസാരമൊക്കെ അവിടെ ഉണ്ടായി. പക്ഷേ ഷാനവാസ് പറഞ്ഞുകൊണ്ടായിരുന്നു, എൻ്റെ കയ്യിലൊന്നും ക്യാപ്റ്റൻസി ബിഗ് ബോസ് മാറ്റിയിട്ടില്ല, ഞാൻ തന്നെയാണ് ഇപ്പോഴും ക്യാപ്റ്റൻ. ഈ ഒരു വിഷയം ഗ്രൂപ്പിലുള്ള പല നേതാക്കന്മാർക്കും ഇഷ്ടപ്പെട്ടില്ല. ഗ്രൂപ്പിന്റെ പ്രധാന തലവനായിരിക്കുന്ന അക്ബർ അത് നോമിനേഷന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തു. അതായത് ക്യാപ്റ്റൻസി സ്ഥാനം നഷ്ടപ്പെട്ടിട്ടും അവിടെ ഒന്നും മാറിക്കൊടുക്കാതെ അയാൾ തന്നെയാണ് ക്യാപ്റ്റൻ എന്ന് ഇപ്പോഴും പറഞ്ഞു നടക്കുകയാണ്. ഇത് നിലപാടില്ലായ്മയാണ്. പുതിയ ക്യാപ്റ്റനായ ആര്യൻ പുതിയ ടീമിനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് മിണ്ടാതിരിക്കുകയായിരുന്നു ഷാനവാസ്. എന്തെങ്കിലും പറയണമായിരുന്നെങ്കിൽ അന്നേരം പറയണമായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ അയാൾ വീണ്ടും ക്യാപ്റ്റൻ ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി. ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് അക്ബർ ഷാനവാസിന്റെ പേര് നോമിനേഷൻ ലിസ്റ്റിലേക്ക് കൊണ്ടുവരുന്നത്. എന്നാൽ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ആര്യനെ ബിഗ് ബോസ് പിടിച്ചു. ഈ ക്യാപ്റ്റൻ എന്ന് പറയുന്ന ആ ഒരു സ്ഥാനത്തേക്ക് എത്തുന്നതിന് ചില പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞങ്ങളും കൂടെ തീരുമാനിക്കണ്ടേ? അങ്ങനെ ഒരു പരിപാടി നടന്നില്ല. ഈ ക്യാപ്റ്റൻസി കൈമാറ്റം ചെയ്യപ്പെടുന്ന പരിപാടി ഉണ്ടല്ലോ. ആര്യൻ വെട്ടിലായി. ആര്യൻ എന്ത് മറുപടി പറയണമെന്ന് അറിയില്ല. സോറി ബിഗ് ബോസ് സോറി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് വലിയ രീതിയിൽ ആര്യനെ എടുത്തിട്ട് അലക്കിയില്ല. പക്ഷേ ക്യാപ്റ്റൻസി കൈമാറുന്നത് ഔദ്യോഗികമായിട്ട് ഇപ്പോഴാണ്. കഴിഞ്ഞ ആഴ്ചയിലെ ക്യാപ്റ്റനായിരുന്ന ഷാനവാസ് തന്റെ കൈവശമുള്ളൊരു സാധനം ആര്യന് നൽകിക്കൊണ്ട് തന്റെ ക്യാപ്റ്റൻസി ഒഴിഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയുന്ന സമയം വരെയും ക്യാപ്റ്റൻ ഷാനവാസ് തന്നെയാണ്. ഔദ്യോഗികമായി പ്രഖ്യാപനം ബിഗ് ബോസിൽ നിന്ന് വരുന്നതിന് മുൻപ് തന്നെ അയാൾ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് അങ്ങ് എത്തുകയും തുടർന്ന് ഭരണചക്രം തിരിക്കുകയും ചെയ്യുകയായിരുന്നു. സത്യത്തിൽ ആര്യൻ ഒന്ന് ചിന്തിക്കാമായിരുന്നു, കഴിഞ്ഞ ആഴ്ചയിലെ ക്യാപ്റ്റന്റെ കയ്യിൽ നിന്നും, അതായത് അനീഷിന്റെ കയ്യിൽ നിന്നും ഷാനവാസിലേക്ക് എങ്ങനെയാണ് ഈ ക്യാപ്റ്റൻസി കൈമാറ്റം ചെയ്യപ്പെട്ടത് എന്നുള്ളത്. ക്യാപ്റ്റനായിരുന്ന അനീഷ് സ്വന്തമായിട്ടൊന്നും കൊടുക്കുവാനില്ലാത്തത് കൊണ്ട് താൻ ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരു ചീപ്പ് ഷാനവാസിന് കൊടുത്തിട്ടാണ് ക്യാപ്റ്റൻസി ഒഴിഞ്ഞു കൊടുക്കുന്നത്. അതൊന്നും ഓർക്കാൻ പോലും താൻ തയ്യാറായില്ല. താൻ മാത്രമല്ല, ആ വീട്ടിലുള്ള ഒരാൾ പോലും അതിനെപ്പറ്റി ചൂണ്ടിക്കാണിക്കുവാൻ തയ്യാറായില്ല. ഷാനവാസ് ഇത് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് അത് തുറന്നു പറഞ്ഞത്.
അത് കേട്ടിട്ടും ഷാനവാസിന് യാതൊരു സപ്പോർട്ടും കൊടുക്കുവാൻ ആരും വന്നില്ല എന്ന് മാത്രമല്ല, അത് വെച്ച് തന്നെ നോമിനേറ്റ് ചെയ്യുവാൻ വരെയും തയ്യാറായി. അങ്ങനെ നോമിനേഷൻ ലിസ്റ്റിൽ ഷാനവാസ് എത്തിപ്പെട്ടു. പക്ഷേ ഇപ്പോൾ ആര്യൻ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്തും അക്ബർ ഇന്നലെ ഇത് പറയണമായിരുന്നു, മനസ്സിൽ ഇതുണ്ടായിരുന്നുണ്ടെങ്കിൽ ഇന്നലെ മിണ്ടാതിരിക്കരുതായിരുന്നു, ഇന്നലെ പറയണമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ബിഗ് ബോസ് പറഞ്ഞതിന് ഓപ്പോസിറ്റ് പറഞ്ഞ് ആര്യനെ തന്നെ ന്യായീകരിക്കുകയാണ്. പക്ഷേ ആര്യൻ സോറി ബിഗ് ബോസ്, എനിക്ക് തെറ്റുപറ്റിയതാണ് എന്ന് പറഞ്ഞ് വളരെ ജാള്യതയോടെ നൈസായിട്ട് അതിനകത്തുനിന്ന് തലയൂരുന്ന കാഴ്ചയും കാണുന്നുണ്ട്. എന്തായാലും ഗ്രൂപ്പ് കളി നല്ല ഒന്നാന്തരമായിട്ട് നടക്കുന്നു. ഗ്രൂപ്പിൽ ആര് തെറ്റ് ചെയ്താലും ഗ്രൂപ്പിലുള്ള മുഴുവൻ ആൾക്കാരും കണ്ണടച്ചു കൊടുക്കുക, തെറ്റാണെന്നറിഞ്ഞാൽ മിണ്ടാതിരിക്കുക, ന്യായമുണ്ടെന്ന് കണ്ടാൽ ഒരുമിച്ച് കയറി ആക്രമിക്കുക. ഈ രീതിയിലുള്ള പരിപാടിയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.